ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇക്ക ഗൾഫ് പോവാണ്, ദുബായിലേക്കാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്, അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഉമ്മയും കുട്ടികളായിരുന്നു കൊണ്ടാക്കാൻ പോയത്, പിന്നെ അളിയനും, ഞങ്ങളെല്ലാവരും ആയിരുന്നു കൊണ്ടാക്കാൻ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ മോൻക്ക് ഇടങ്ങേറുണ്ട്, മോൻക്ക് മോൻ്റെ ചെറിയ സങ്കടത്തിൻ്റെ ഒരു പ്രകടനം ഉണ്ട് ഇതിൽ. പിന്നെ എനിക്കും ഹസ്ബൻഡിനും സങ്കടമുണ്ട്, പക്ഷെ ഞങ്ങൾ കരയൂല. കണ്ണിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുള്ളൂ,
ചെറുതും വാങ്ങിക്കോട്ടാ.
രണ്ട് വിമാനം
ഓനക്കൊരു വലുതും ആ ഒന്ന്
കരയൂല.
വാങ്ങട്ടോ.
ഫാത്തിമാക്കൊന്ന് ഓനക്കും.
രണ്ടെണ്ണ രണ്ടെണ്ണം വാങ്ങാം.
വാ അമ്മച്ചി, വാ
ഫാത്തിമ,
പാപ്പ നോക്കിയ സീറ്റ് എടുത്തിട്ട് വരുവാടാ, ഞമ്മക്ക് പോണ്ടേ.
ഫാത്തിമ, പോട്ടെ, പാപ്പ പോട്ടെ, പാപ്പ പോട്ടെ. അങ്ങനെ എടുക്കാം. ഫാത്തിമ, പാപ്പ മാറ്റുന്നത് പാപ്പ വിമാനം വാങ്ങിട്ട് വരട്ടോ.
നീ സ്കൂളിൽ പോവാനാകുമ്പോ പാപ്പ വരും.
പാപ്പ വിമാനം വാങ്ങിട്ട് വരുമോ? ആ,
പോയിക്കോ മാറ്റിക്കാ.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഏ ആ ഈ എന്നോട് കേറി
നിക്കോട്ടെ,
അവിടെ നിക്ക്. പാപ്പ വിമാനത്തിൽ സീറ്റ് ആക്കിട്ട് വരൂ.
പാപ്പ വിമാനം നോക്കിട്ട് വരാ. അവിടെ
വാ, നമുക്ക് ദീ കൂടെ നോക്കാം പാപ്പാനെ. വാ, ദീ കൂടെ നോക്കാം. അവിടെ നിക്ക്.
വാ അമ്മച്ചി, അമ്മച്ചി കാണിച്ചു തരാം.
പോലീസൊക്കെ പോലീസൊക്കെ പോലീസൊക്കെ.
വാ. അവിടെ വിമാനം പുറത്തു കൂടെ പോകാൻ നോക്ക്. ഇവിടെ ദാ വിമാനം പുറത്തു കൂടെ പോകുന്നുണ്ട്. ആ, അതിന്റെ മേലെ കൂടെ അല്ലേ? വിമാനം കാണാം. പാപ്പ പോയി വാങ്ങട്ടെ. ഇത് കൊടുത്തിട്ട് വിമാനം
പോട്ടെ,
നീ എന്ത് ഉമ്മരാണ്ട പോയല്ലോ.
പോട്ടെ മനുഷ്യ, പോട്ടെ.
കൊടുത്തില്ല.
ടാറ്റാ, പാപ്പ പോട്ടെ.
ഏ ഏ
ഫുഡ് കഴിച്ചോണ്ട് പോകുമ്പോ
അതൊക്കെ കൊടുത്തിട്ട് വാങ്ങട്ടെ പാപ്പ.
അപ്പം അങ്ങനെ ഇക്ക ടാറ്റൊക്കെ തന്ന് പോവുകയാണ്. അപ്പം ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.